Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു മുരിങ്ങയ്ക്ക വെച്ച് മുളകുഷ്യം ചെയ്യാൻ പോവാണ്. അപ്പം പിന്നെ വെജിറ്റേറിയൻസ് ഒക്കെ മിക്കവാറും മുരിങ്ങയ്ക്ക മുളകുഷ്യം ചെയ്തിട്ടുണ്ടാവും. എന്നാലും എന്റേതാകുന്ന രീതിയിൽ ഞാനൊന്ന് ആ മുളകുഷ്യം എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് ആദ്യം തന്നെ ഒരു മുക്കാൽ കപ്പോളം തുവരപ്പരിപ്പ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കഴുകിയിട്ട് മഞ്ഞപ്പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലാകുമ്പോൾ ഒരു വിസിൽ കേട്ടാൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഒരല്പം മഞ്ഞപ്പൊടി നമുക്ക് പരിപ്പിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ലേശം ഉപ്പ് ഇടാം. കുക്കറിനകത്തായതുകൊണ്ട് തന്നെ ഉപ്പിന് ഉപ്പിട്ടാലും വലിയ കുഴപ്പമൊന്നും ഇല്ല. ഇനി ആവശ്യമായ വെള്ളം ചേർക്കാം. ഏകദേശം ഒന്നര കപ്പ് വെള്ളം ഞാൻ ഈ പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളച്ച് തൂവാതിരിക്കാനായിട്ട് നമുക്കൊരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ തുവര നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്കിനി മുരിങ്ങയ്ക്ക വേകാൻ വെക്കാം. അതായത് ഞാനൊരു രണ്ട് മുരിങ്ങയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലോട്ടിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, അതായത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്, അത് പോരാ. ഒരു ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ പരിപ്പിന് ഉപ്പിട്ടാണ് വേവിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഇതിനും കഷ്ണത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ശകലം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുരിങ്ങയ്ക്ക അടുപ്പിലോട്ട് വേകാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്നിനി മൂടിക്കൂടെ വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതായത് ഒരു അരമുറി തേങ്ങ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ നല്ല ജീരകം, അതോടൊപ്പം തന്നെ മൂന്ന് പച്ചമുളക്. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് തിളച്ച് വേവാറായിട്ടുണ്ട്. സമയം തന്നെ നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ പരിപ്പിനെ നമ്മുടെ മുരിങ്ങക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം.
പരിപ്പ് എത്രത്തോളം വേകുന്നോ അത്രത്തോളം നല്ലതാണ്. നമ്മൾ പരിപ്പും മുരിങ്ങയ്ക്കയും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ അരപ്പ് ഒരുപാട് അങ്ങ് ഫൈനായി പോകണ്ട, എന്നാൽ നന്നായിട്ട് അരയുകയും വേണം. ഈ ഒരു പരുവത്തിലെടുക്കണം. ഇത് രണ്ടും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നന്നായിട്ട് തീ കുറച്ചിടണം. ഇനി നമുക്ക് ഈ അരപ്പിൻ്റെ പച്ച ചുവ ഒന്ന് മാറ്റിയെടുക്കാം. കൈയെടുക്കാണ്ട് ഇളക്കിയാൽ മാത്രമേ നമ്മുടെ ഇതിൻ്റെ പച്ചച്ചുവ മാറിക്കിട്ടത്തുള്ളൂ. കൈയെടുക്കാണ്ട് ഇളക്കുക. ഇപ്പോൾ നമ്മുടെ കൂട്ടാൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിനെ ഇറക്കി വെച്ചിട്ട് താളിക്കാം. ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ലേശം ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മുടെ കറിവേപ്പില കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾ വറ്റൽമുളക് ഇട്ടാലും മതി. പിന്നെ വേണമെങ്കിൽ മാത്രം ചതച്ച മുളക് ഇട്ടാൽ മതി. എനിക്കിപ്പോൾ ഇവിടെ വറ്റൽമുളക് ഇല്ല, അത് കാരണം ഞാൻ ചതച്ച മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ മുളകുഷ്യത്തിൻ്റെ പരിപാടി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.